പിടിച്ചടക്കിയ രാജ്യങ്ങളിലെല്ലാം തങ്ങളുടെ മതത്തിന്റെ ആധിപത്യം അവിടെ ഉറപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. അവർ മാത്രമല്ല, കോളനിവൽക്കരണവും സാമ്രാജ്യത്വവും നടപ്പിലാക്കിയ എല്ലാ രാജ്യങ്ങളിലും അവ പിടിച്ചടക്കിയ സൈനിക ജനറൽമാർ അല്ലെങ്കിൽ ചക്രവർത്തിമാർ തങ്ങളുടെ മതം പിടിച്ചടക്കിയ രാജ്യങ്ങളിൽ നിർബന്ധപൂർവം പ്രചരിപ്പിക്കുന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലും ക്രിസ്തുമതവും ഇസ്ലാം മതവുമൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടത് ഇങ്ങനെ തന്നെയാണെന്ന് നമുക്കറിയാം. എന്റെ മതമാണോ നിന്റെ മതമാണോ ഏറ്റവും മികച്ചത് എന്ന് ചോദിക്കുന്നതിന് പകരം എന്റെ വിവരക്കേടാണോ നിന്റെ വിവരക്കേടാണോ ഏറ്റവും മികച്ചത്, ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ? എങ്കിലും ജനാധിപത്യ വ്യവസ്ഥയിൽ ആർക്കും എന്ത് വിശ്വാസവും നിലനിർത്തി പോരാനുള്ള അവകാശമുണ്ട്. ഇവിടെ അർമേനിയ കീഴടക്കിയതിനു ശേഷം ഒട്ടോമൻ സുൽത്താൻമാർ അർമേനിയൻ ജനതയ്ക്ക് അവിടെ ക്രിസ്ത്യാനികളായി തുടരേണ്ടതിന് നികുതി ഏർപ്പെടുത്തുന്നു. എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം അവിടെയായിരുന്നു. അർമേനിയൻ ജനതയുടെ സന്തുഷ്ടമായ ജീവിതക്രമത്തിൽ വിള്ളൽ വീണു. കാലങ്ങളായി ക്രിസ്ത്യൻ മേൽക്കോയ്മയിൽ ജീവിച്ച മനുഷ്യവർഗം ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും കരകൗശല വിദ്യയിലുമൊക്കെ മികച്ച നൈപുണ്യമുണ്ടായിരുന്ന ജനത ഒട്ടോമന്മാർ വരുന്നതിന് മുമ്പ് കുർദിഷ് എന്ന മുസ്ലിം ജനവിഭാഗവുമായി വളരെ രമ്യതയിൽ കഴിഞ്ഞു പോന്നിരുന്ന ജനസമൂഹം പെട്ടെന്നൊരു ദിവസം തങ്ങളുടെ രാജ്യത്ത് സ്വന്തം വിശ്വാസങ്ങൾ നിലനിർത്തുന്നതിനായി ഭാരിച്ച നികുതി അടയ്ക്കണമല്ലോ എന്ന കൽപ്പന കേട്ട് അവർ ഇതികർത്തവ്യമൂഢരായി. അന്നാൾ വരെ വളരെ രമ്യതയിൽ കഴിഞ്ഞിരുന്ന കുർദിഷ് മുസ്ലിങ്ങളും തങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ സംഭവിക്കുന്നതും ഭീതിയോടെ അവർ തിരിച്ചറിഞ്ഞു. പന്തിയിൽ പക്ഷഭേദം കാണിച്ചു എന്ന് പണ്ടുള്ളവർ പറയാറുള്ളതുപോലെ ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും വ്യത്യസ്തമായ നിലപാടുകൾ ഇവിടെ ഒട്ടോമൻ ചക്രവർത്തിമാർ കാണിക്കുന്നു. ബ്രിട്ടീഷ് ജനസമൂഹത്തിന് കൂടുതൽ ആനുകൂല്യങ്ങളും നിയമസംരക്ഷണവും കിട്ടിയപ്പോൾ സ്വന്തം രാജ്യത്ത് അർമേനിയൻ ജനത എല്ലാ കാര്യങ്ങളിലും തീർത്തും ഒറ്റപ്പെട്ടു. അത്രയും നാൾ തങ്ങളുമായി രമ്യതയിൽ കഴിഞ്ഞിരുന്ന കുർദിഷ് ജനത അവരുടെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും മെല്ലെ മെല്ലെ തങ്ങളുടെ ശത്രുക്കളായി മാറുന്നത് വളരെ വ്യസനത്തോടെ അവർ അനുഭവിച്ചു. തൊഴിൽ രംഗത്തും വ്യവസായ രംഗത്തും എല്ലാം അർമേനിയൻ ജനത തഴയപ്പെട്ടു. അങ്ങനെ വീർപ്പുമുട്ടലിൽ കാലങ്ങളോളം ഒട്ടോമിയന്മാരുടെ കീഴിൽ അർമേനിയൻ ജനത കഴിഞ്ഞുകൂടി. കുർദിഷ് വർഗത്തിൽപ്പെട്ട പട്ടാളക്കാരും മറ്റും തന്നെ അർമേനിയക്കാരെ കൊള്ളയടിക്കുകയും സ്ത്രീകളെ ബലാത്സംഗങ്ങൾക്ക് ഇരയാക്കുന്നതും മറ്റും പതിവായി. എന്നാൽ നീതിക്ക് വേണ്ടി കോടതിയിൽ